ഒടുക്കം ഈ സർക്കാരും ആ സർക്കാരും ചുക്കാൻ പിടിക്കുന്ന മുഖ്യന്റെയും എല്ലാ കള്ളത്തരവും മറ നീക്കി പുറത്തു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 70 കോടിയുടെ വലിയ കണക്കുകളുടെ കഥകളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കൂടി ആന്റോ അഗസ്റ്റിൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞത് എത്ര പണം ഇറക്കാനാണ് എങ്കിലും ഞാൻ തയ്യാറാണ് എന്നാണ്. എന്നാൽ കൊച്ചി കലൂരിലെ ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മെസ്സി വരുന്നതിന്റെ ഭാഗമായി നടത്തുന്ന പുനർനിർമ്മാണം നടത്തുമ്പോൾ എന്തിനൊക്കെയാണ് 70 കോടി എന്ന ഒരു കണക്ക് വേണം. ഇതിപ്പോ പെയിന്റ് അടിച്ചതിന്റെ മേലെ വീണ്ടും പെയിന്റ് അടിക്കുന്നു. നിലവിലുണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളികളെ ഭൂരിപക്ഷം പേരെയും പുറത്താക്കിക്കൊണ്ട് ചിലരെ മാത്രം അവിടെ വെക്കുന്നു, മറ്റു ചില കരാറുകാരെ പുതിയതായി ഏൽപ്പിക്കുന്നു. അപ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ ഈ മെസ്സിയുടെ വരവും സ്റ്റേഡിയ നവീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. സത്യത്തിൽ ഈ അടുത്ത കാലത്ത് പിണറായി നടത്തിയതും നടത്താൻ ഉദ്ദേശിച്ചതുമായ വലിയ തട്ടിപ്പുകൾ പുറം ലോകത്ത് എത്തിച്ചത് ഒന്ന് കോടതിയായിരുന്നു എങ്കിൽ മറ്റൊന്ന് കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. അതേസമയം സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥരായ വിശാല കൊച്ചി വികസന അതോറിറ്റി അഥവാ GCDAക്കും സ്പോൺസർക്കും പൂർണ്ണ പിന്തുണയുമായിട്ട് രംഗത്തെത്തുന്നുണ്ട് CPM എന്ന പാർട്ടി. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് സ്റ്റേഡിയം നവീകരണത്തിന് വിട്ടു നൽകിയത് എന്നാണ് GCDA chairman K Chandran Pillai ഇന്ന് വ്യക്തമാക്കിയതും. എന്നാൽ തങ്ങൾക്ക് സ്പോൺസറുമായി കരാറില്ല, പൊതുമേഖലാ സ്ഥാപനമായി കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ ആണ് സ്റ്റേഡിയം കൈമാറിയത് എന്ന നിലപാട് GCDA chairman സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ഒരാൾ മറ്റൊരാളെ പറയുന്നു, മറ്റൊരാൾ വേറൊരാളെ പറയുന്നു, ഇങ്ങനെ പല രൂപത്തിൽ ഈ പന്ത് തട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടുകൂടിയാണ് GCDAക്കും കായിക വകുപ്പിനുമെതിരെ വലിയ പ്രതിഷേധം കോൺഗ്രസ് കടുപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ മുഖ്യനും കായിക മന്ത്രിക്കും സ്പോൺസർക്കുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചുകൊണ്ട് എറണാകുളം MP Hibi Eden രംഗത്തെത്തുകയും ചെയ്തോടെ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് കലൂർ സ്റ്റേഡിയം നവീകരണ വിവാദം പൂർണ്ണമായ രാഷ്ട്രീയ പോരിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഹൈബി ഈഡന്റെ ആ വീഡിയോ ഒന്ന് കാണാം.
ഞങ്ങൾ ചോദിച്ച ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. 70 കോടി രൂപ എന്ന എസ്റ്റിമേറ്റ് ഇതിൽ ചെലവഴിക്കും എന്ന് ആരാണ് തീരുമാനിച്ചത്? 70 കോടി രൂപയുടെ ബ്രേക്കപ്പ് എന്താണ്? നാളെ ഇപ്പൊ മാച്ച് ഇതുവരെ നടന്നിട്ടില്ലല്ലോ, നാളെ മറ്റൊരു ഇന്റർനാഷണൽ ടീം, പോർച്ചുഗൽ ടീം വരുന്നു, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റേതെങ്കിലും ഇന്റർനാഷണൽ ടീം വരുന്നു. ആ ടീം വരുമ്പോൾ അതിനനുസൃതമായി ഇത് ഒന്ന് മോഡിഫൈ ചെയ്ത് കളയാം എന്ന് വിചാരിച്ച് മറ്റൊരു വ്യവസായി രംഗത്ത് വരികയാണ്. അപ്പോൾ ആ വ്യവസായിക്ക് നമ്മൾ ഈ സ്റ്റേഡിയം വിട്ടുകൊടുക്കുക. അതിനൊരു മാനദണ്ഡം ഉണ്ടാവണമല്ലോ ഒരാൾക്കത് കൊടുക്കുന്നതിൽ. അപ്പോൾ 70 കോടി രൂപ സ്പെൻഡ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. ആ സ്പെൻഡ് ചെയ്യുന്നത് ഒരു പബ്ലിക് സ്റ്റേഡിയത്തിൽ ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു GCDAയുടെ സ്റ്റേഡിയം ആയതുകൊണ്ട് തന്നെ, അത് പബ്ലിക്കിൻ്റെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ അതിനൊരു ട്രാൻസ്പെറൻസി വേണം, അതിനൊരു ക്ലാരിറ്റി വേണം, അതിനെ സംബന്ധിച്ചൊരു അക്കൗണ്ടബിലിറ്റി വേണം. ഈ മൂന്ന് കാര്യങ്ങളും ഈ പറയുന്ന വേർബൽ എഗ്രിമെൻ്റ് അല്ലാതെ ഒരു കടലാസ്, തുണ്ട് കടലാസിൽ എഴുതി നൽകിയിട്ടില്ല ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഴുതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ സ്റ്റേഡിയം വാടകയ്ക്ക് എടുത്തൊരു പരിപാടി നടത്തിയാൽ പോലും അതിൽ there are a set of rules and regulations. ഇതിന് ഡാമേജ് ഉണ്ടായാൽ നിങ്ങളുടെ ഡിപ്പോസിറ്റിൽ നിന്ന് ഇത്ര പൈസ ഞങ്ങൾ പിടിക്കും, കോഷൻ ഡിപ്പോസിറ്റിൽ നിന്ന്. ഇതിന് ഡാമേജ് ഉണ്ടായാൽ നിങ്ങൾ ഇത്ര രൂപ നൽകണം. ഇതിൻ്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് നൽകുമ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് കരാർ കൊടുക്കുന്നത്. അങ്ങനെ യാതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് ഹീസ് എ ബിസിനസ് മാൻ. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് സ്പോർട്സിനേക്കാൾ കൂടുതൽ ബിസിനസ് ഇൻട്രസ്റ്റ് ഇതിലുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അതില്ല എന്ന് തെളിയിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ പറയല്ല, മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ചൊരു വാക്ക്, ഇന്നലെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്? മുഖ്യമന്ത്രി ഇരുട്ടിലാണ് ഈ വിഷയത്തിൽ. മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് യാതൊരു വിധ അറിവും, അദ്ദേഹം ഒരു ഫുട്ബോൾ പ്രേമിയാണെങ്കിലും ഇത് സംബന്ധിച്ച് യാതൊരു ധാരണയും അദ്ദേഹത്തിനില്ല. അപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓഫീസും റെസ്പോണ്ട് ചെയ്യണം, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കണം. ഇതിന് കൃത്യമായ ക്ലാരിറ്റിയും അക്കൗണ്ടബിലിറ്റിയും വേണം. ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേഡിയത്തിൽ 70 അല്ല 100 കോടി രൂപ മുടക്കിക്കോ. ഇപ്പൊ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഇന്നലെ ഉണ്ടായ ഗ്രൗണ്ട് അല്ലല്ലോ. ഈ ഗ്രൗണ്ട് എത്രയോ വർഷങ്ങളായി കൃത്യമായി പരിപാലിച്ചു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പണം എല്ലാ മാസവും ചെലവഴിക്കുന്നത് ഇതിന്റെ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്റ്റിനാണ്. പുല്ല് ചെത്തി യൂറിയ ഇട്ട് അത് ഷേവ് ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് സ്പ്രിംഗ്ലർ വെച്ച് വെള്ളം നനയ്ക്കുന്നുണ്ട്. അത് ഇന്നലെ ചെയ്തതൊന്നുമല്ല, അത് എത്രയോ വർഷങ്ങളായി സ്റ്റേഡിയം ഉണ്ടായ കാലം മുതൽ ക്രിക്കറ്റിന് വേണ്ടി പിച്ചായിരുന്നു മെയിൻറ്റെയിൻ ചെയ്ത് തരുന്നെങ്കിൽ ഫുട്ബോളിന് വേണ്ടി ഗ്രാസാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ക്ലാരിറ്റി വേണം. പണം അദ്ദേഹത്തിനൊരു പ്രശ്നമല്ലായിരിക്കാം. ഇനി ഞാൻ മറ്റൊരു ആരോപണം കൂടി ഉന്നയിക്കുകയാണ്. ആരാണ് ഈ പണം ചെലവഴിക്കുന്നത്? ഞാൻ സംശയിക്കുന്നത് ഒരു ചിട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ് ഇതിന് പണം ചെലവഴിക്കുന്നത്. ഒരു ചിട്ടി മുതലാളിയാണ് ഈ പണം ഇറക്കിയിട്ടുള്ളത്. അത് സംബന്ധിച്ച് വിശദാംശങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നിങ്ങളുടെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഉപയോഗിച്ച് നിങ്ങളത് പുറത്തു കൊണ്ടുവരും. അപ്പോൾ പണം ഇറക്കി എന്ന്, പണം പോയിക്കോട്ടെ പണം പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഞാൻ 70 കോടി രൂപ ചെലവഴിച്ചു. ആ 70 കോടി രൂപ ലീഗലായല്ലോ, 70 കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊക്കെ സംബന്ധിച്ച് നിങ്ങൾ